അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചേമ്പും തണ്ടൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ അത് ഒരുങ്ങാൻ കാരണം രാവിലെ കപ്പ പുഴുങ്ങിയത് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഇന്നും കറിയൊന്നും കിട്ടിയിട്ടുമില്ല ചോറിന്. അപ്പോൾ അത് വേറെ കറിയൊന്നും ഇല്ലയെന്ന് വെച്ച് നോക്കുമ്പോൾ പിന്നെ എനിക്ക് തോന്നിയ ഐഡിയ ഇന്നിപ്പോൾ ചോറിലേക്ക് എന്താ ഉണ്ടാക്കുക തോന്നിയേക്കുമ്പോൾ ആ കപ്പ ബാക്കിയുള്ള ഉണ്ടല്ലോ, അത് വെച്ചിട്ട് താള് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താളൊക്കെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ചെറിയ താളായതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറെണ്ണം ആറെണ്ണം താളെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞെടുക്കുക. അപ്പോൾ താള് രണ്ട് ഐറ്റമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം തേങ്ങ അരച്ച വെക്കണ കറി എൻ്റെ മോനക്ക് ഇഷ്ടമല്ല, എനിക്കാണെങ്കിൽ തേങ്ങ അരച്ച കറിയാണ് ഇഷ്ടം. പിന്നെ വേറെ കറികളൊന്നും ഇല്ലല്ലോ ചോറിലേക്ക്. അപ്പം ഒന്ന് തേങ്ങ അരച്ചിട്ട് ഒന്ന് കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് തരമാക്കി വെക്കണത്. അല്ലാതെ വീഡിയോക്ക് വേണ്ടി രണ്ട് തരം ഐറ്റം ഉണ്ടാക്കിയതല്ല കേട്ടോ. അങ്ങനെ അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ഒക്കെ ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ അരിഞ്ഞ് അടുപ്പിൽ വെച്ച് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഇത് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ താളും ഇതേപോലെ നമുക്ക് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് എങ്ങനെ ഉണ്ടാക്കാം, നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ, അതോ ഉണ്ടാക്കിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചിലവർക്ക് ഇതേപോലെ തേങ്ങ അരച്ചുണ്ടാക്കണതാവും ഇഷ്ടം, ചിലവർക്ക് മുളകിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കണതാവും ഇഷ്ടം. എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലോ, ഓരോരുത്തരുടെ ടേസ്റ്റല്ലേ. അപ്പോൾ അത് താളൊക്കെ നല്ല അരിഞ്ഞ് കഴിഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ആ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. കാരണം അധികം വെള്ളം വേണ്ട, കാരണം താളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ഒന്ന് അടച്ചിച്ചിട്ട് നല്ലോണം വേവിക്കണം. നല്ല വെന്ത് ഉടഞ്ഞ് വരണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചിച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊക്കെ ശരിയാക്കി എടുക്കാം. അതാ ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ഇതായിട്ടുണ്ട്. പിന്നെ വെള്ളം വറ്റി ആ വെള്ളം അതിലുണ്ടായിക്കോട്ടെ. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ആ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കപ്പ വേവിച്ച് വെച്ചതുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ കപ്പയും പിന്നെ താളും കൂടെ ഒരുമിച്ചിട്ടിട്ട് ആണ് വേവിച്ചെടുക്കുക. അത് രാവിലെ ഞാൻ പറഞ്ഞല്ലോ, ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ കപ്പ ബാക്കി വന്നപ്പോൾ അത് എടുത്ത് വെച്ച് തന്നപ്പോൾ അത് അതിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്നോട്ട് ഉടച്ചെടുക്കുക.
ഉടക്കേണ്ട ആവശ്യമില്ല, നല്ല വെന്ത കപ്പയാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് വേവണം. അപ്പോൾ അതിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ അരച്ചുണ്ടാക്കണതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, നല്ല ജീരകം, പിന്നെ കാന്താരിയാണ് എരിവിന് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടിയിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. പിന്നെ മറ്റേ എരിവിൽ മറ്റേ തേങ്ങ ചേർക്കാതെ വറവിടുന്നതിലേക്ക് ഞങ്ങൾ ഉള്ളിയും ഉണക്കമുളകും കൂടിയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇനി ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം താളിലുണ്ട്. അപ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട, കുറുന്നനാക്കിയിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതാണ് കുഞ്ഞ് ജാറിൽ എടുത്തിട്ടുള്ളത്. അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി വറവിടാം. ആദ്യം നമുക്ക് മുളക് ഇട്ടിട്ടുണ്ടാക്കുന്നുണ്ടല്ലോ, അതുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെ ഉണ്ടാക്കിയാലേ കഴിക്കുള്ളൂ. തേങ്ങ അരച്ച കറിയാണെങ്കിൽ അത് കൂട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനക്ക് വേണ്ടിയിട്ട് വേഗം വേറെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് ചുവന്നുള്ളിയും ഉണക്കമുളകും ഇട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. ആ ഉള്ളി മുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ചേർത്തിട്ട് ഈ വേവിച്ച് വെച്ച താളിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചതുകൊണ്ട് നമുക്ക് രണ്ടിൽക്കും എടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് അത് വേവിക്കുക. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ട് വേവിച്ചത്, രണ്ടായിട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും, എല്ലാവർക്കും അറിയണത് തന്നെ ആവും. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയുന്നവർക്കാണെങ്കിൽ ഇതിൽ ഏത് കറിയാണ് ഇഷ്ടമെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ഉച്ചയൂണിനുള്ള ഒരു തട്ടിക്കൂട്ട് കറികളാണ് ഇതും ഉണക്കൽ പൊരിച്ചതുമായിരുന്നു. എന്നിട്ട് വേറൊന്നും കിട്ടിയിട്ടില്ല, മീനൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതാ തേങ്ങാക്കൂട്ട് ബാക്കിയുള്ള താളിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഒന്ന് വറവ് കൊടുത്താൽ കറി റെഡി ആയിട്ടാണ്. രണ്ടായിട്ടാണെന്ന് വെച്ചിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ വേവിച്ച് രണ്ട് സെപ്പറേറ്റായിട്ട് രണ്ട് പോലെ ആക്കിയെടുക്കാനൊന്നും പണിയില്ല. രണ്ടും ഒരേപോലെ റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ.
ഇനി ഒന്ന് ഉപ്പൊക്കെ നോക്കാം. നമ്മളിതിൽ തേങ്ങ അരച്ചതുകൊണ്ട് ചിലപ്പോൾ ഉപ്പ് കുറവാകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ഉപ്പ് കുറവ് വേണമെന്നുണ്ട്. തരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അധികം തിള വരാതെ നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. വല്ലാതെ തേങ്ങ കൂട്ടിയതിന് ശേഷം വല്ലാതെ തിളച്ച് ഇതാവരുത്. അപ്പോൾ ഈ കറിയും കൂടി ഒന്ന് വറവിട്ടാൽ നമ്മളെ കറികളൊക്കെ റെഡിയായി. അപ്പോൾ പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ രണ്ട് കറി റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.